നമസ്കാരം. രാഹുലിന്റെ പേരോ മുഖമോ പറഞ്ഞിട്ടില്ല, പക്ഷേ ഗെയിം നേരിട്ട് അദ്ദേഹത്തിന് എതിരെയാണ്. പ്രിയങ്കയുടെ ഭർത്താവിനെ കുടുക്കാൻ ലക്ഷ്യമാക്കിയതിൽ പ്രത്യക്ഷമായത് ഒരു പിൻവാതിൽ രാഷ്ട്രീയ ആക്രമണത്തിന്റെ തുടക്കമാണ്. വോട്ടർ പട്ടികയിലെ വിവാദങ്ങൾക്കിടയിൽ പാർലമെന്റിൽ പ്രതിപക്ഷം ചോദ്യങ്ങൾ ഉയർത്തുന്ന ഈ ഘട്ടത്തിൽ ഈ നീക്കം തന്ത്രപരമായ രാഷ്ട്രീയ ഇടപെടലല്ലാതെ മറ്റൊന്നുമല്ല. ഇതാണോ ഗാന്ധി കുടുംബത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും പടിയിറക്കാനുള്ള മോദിയുടെ ഗെയിം പ്ലാൻ? വാദ്രയെ അറസ്റ്റ് ചെയ്യുന്നത് രാഹുലിനെ കുടുക്കാനാണോ എന്ന ചോദ്യത്തിന് ഉത്തരം ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഉയർച്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ ശ്രദ്ധയോടെയാണ് പല നിരീക്ഷകരും നോക്കിക്കാണുന്നത്. അത്യപൂർവമായി ഉത്തർപ്രദേശിൽ നിന്നല്ല, കേരളത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ഈ വലിയ നേട്ടം ഉണ്ടായത്. ഇതുതന്നെ രാഷ്ട്രീയ നിരീക്ഷകർ വളരെ ഗൗരവമായി വിലയിരുത്തി വരികയാണ്. എന്നാൽ ഈ നേട്ടം BJPയെ വെറുതെ ഇരുത്തില്ല. അതിന് ഉത്തമ തെളിവാണ് രാഹുലിന്റെ വളർച്ച തടയാനുള്ള കൃത്യമായ നീക്കങ്ങൾക്ക് അവർ തുടക്കമിടുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റോബർട്ട് വാദ്രക്കെതിരെയുള്ള പുനരന്വേഷണം. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ വാദ്രക്കെതിരായ ഹരിയാനയിലെ ഭൂമിയിടപാട് അഴിമതി കേസാണ് ഇനിയും നീളുന്നത്. ഇത് ഒരു പതിറ്റാണ്ടിലേറെയായി നിലനിൽക്കുന്ന ഒരു കേസാണ്. ഒരു തെളിവും ലഭിക്കാതെ തള്ളിക്കളഞ്ഞ ഒരു കേസാണിത്. എന്നാൽ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുലിന്റെ ഉയർച്ചയെ തുടർന്ന് ഗാന്ധി കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കാൻ മറ്റൊന്നും ലഭിക്കാഞ്ഞിട്ട് ഈ കേസ് വളരെ പെട്ടെന്ന് വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. ഇത് നിയമപരമായ നടപടിയാണെന്നതിലുപരി രാഷ്ട്രീയ സമ്മർദ്ദം സൃഷ്ടിക്കാനുള്ള തന്ത്രപരമായ നീക്കമാണ് എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. പ്രിയങ്കയെ നേരിട്ട് ബന്ധിപ്പിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് ഈ കേസിന്റെ ദിശ മാറ്റിയിരിക്കുന്നത്. അതിലൂടെ രാഹുലിന്റെ വളർച്ചയെ തടയാനും Congress ഇന്റെ ആഭ്യന്തര നിലപാട് അസ്ഥിരമാക്കാനും ശ്രമിക്കുന്നു എന്നത് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നു. ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണോ എന്നതിന് മറ്റൊരു ചോദ്യമില്ല. കാരണം 11 വർഷമായി നീങ്ങാത്ത ഒരു കേസ്, തെളിവുകൾ ഇല്ലാത്ത തള്ളിക്കളഞ്ഞ ഒരു കേസ് വീണ്ടും ഈ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ തക്ക സമയത്ത് സജീവമാകുന്നത് ഒരു പാഠപുസ്തക തന്ത്രം പോലെ BJP നേരത്തെ തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. കുറ്റവാളി ഉണ്ടെങ്കിൽ നിയമം നടപടിയെടുക്കട്ടെ, പക്ഷേ അതിനായി രാഷ്ട്രീയ സമയം കൃത്യമായി പിഴുതെടുത്തതിന്റെ പിന്നിൽ ഒരു വലിയ തന്ത്രമുണ്ട്. അത് ജനങ്ങൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ട്.
ഇതിന്റെ പശ്ചാത്തലത്തിൽ കാണേണ്ട യഥാർത്ഥ ഒരു മുഖം ബീഹാർ തന്നെയാണ്. അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. NDAയിലെ പ്രധാന പങ്കാളിയായിരുന്ന JDU ഇപ്പോൾ RJDയെയും Congress ഇനെയും ചേർത്ത മഹാഗഠബന്ധനിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. TejashwiYadav ഇന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധിയും മഹത്തരമായ രാഷ്ട്രീയ ആസക്തിയോടെയാണ് ബീഹാറിലേക്ക് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ദളിതരും യുവാക്കളും സാമൂഹ്യനീതി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുത്ത വലിയ വിഭാഗവും ഇപ്പോൾ ഗാന്ധി തേജസ്വി കൂട്ടുകെട്ടിനോട് ആകർഷിതരാണ്. BJPക്ക് ഇത് വലിയ വെല്ലുവിളിയാണ്. അതിനാൽ തന്നെ നേരിട്ട് രാഹുലിനെ ആക്രമിക്കാതെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളെ കരുവാക്കി ഇല്ലാത്ത കേസിൽ പ്രതിയാക്കി ജയിലിലടച്ച് ആ കുടുംബം നൽകിയ ജനസേവനങ്ങൾ താൽക്കാലികമായി ജനങ്ങളുടെ ചർച്ചയിൽ നിന്ന് മാറ്റി നിർത്തുവാൻ, അങ്ങനെ ഗാന്ധി കുടുംബത്തിന്റെ തന്നെ രാഷ്ട്രീയ ഭാവി തെരഞ്ഞെടുപ്പിൽ തകർക്കുക എന്ന ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാരിന്റെ EDയും CBIയും ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് മുന്നോട്ട് വന്നത് എന്നത് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഈ നീക്കത്തിൽ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇപ്പോഴത്തെ പാർലമെന്റ് സമ്മേളനം. നമുക്കറിയാം, Congress നയിക്കുന്ന പ്രതിപക്ഷം ശക്തമായി സർക്കാരിനെതിരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ വെടിനിർത്തൽ നടത്തിയത് ട്രംപിന്റെ മധ്യസ്ഥതയിലാണെന്ന് ട്രംപ് ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും Modi സർക്കാർ ഒരു വാക്ക് പോലും ഇതിനെതിരായി പറയാതിരുന്നത് പ്രതിപക്ഷം ശക്തമായി പാർലമെന്റിൽ ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം ചെയ്യലിനെ ഭയന്ന് അതിനെ തകർക്കാൻ പ്രതിപക്ഷത്തെ നയിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ, അതായത് ഗാന്ധി കുടുംബത്തെ പ്രതിയാക്കിയുള്ള കള്ള ആരോപണങ്ങൾ ഉയർത്തി ചർച്ചയിൽ നിന്നും വ്യക്തികളെ പിൻവലിക്കാൻ ശ്രമിക്കുന്നതാണ് ഈ നീക്കം. വാദ്രയ്ക്കെതിരെയുള്ള അന്വേഷണം ഒരു യാഥാസ്ഥിതികതയല്ല, മറിച്ച് DiversionPolitics എന്ന പഴയ Modi മാതൃകയിലുള്ള മറ്റൊരു രീതി മാത്രമാണ്. ഇതിനെ ഗോദി മീഡിയയും മറ്റും വലിയ ചർച്ചയാക്കി എടുക്കുമ്പോൾ ഗാന്ധി കുടുംബത്തെക്കുറിച്ചുള്ള ചെറിയ സംശയങ്ങൾ പോലും വലിയ വാർത്തയായി വളരും എന്നതാണ് BJP ചിന്തിക്കുന്നത്. അതാണ് BJP യഥാർത്ഥത്തിൽ പയറ്റുന്ന രാഷ്ട്രീയ കുതന്ത്രം. ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത് രാഹുലിന്റെ പ്രതികരണം എന്തായിരിക്കും എന്നാണ്. അദ്ദേഹം നേരിട്ട് ഇതിനെതിരെ രംഗത്തിറങ്ങുമോ? സിമ്പതി വൈവിനെ ഈ രാഷ്ട്രീയ നേട്ടമായി അദ്ദേഹത്തിന് മാറ്റാനാകുമോ?
ജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ അദ്ദേഹം ജനങ്ങളോടൊപ്പം തുടരുമോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ മാച്ച് പോയിന്റ് ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ കടക്കുന്നത്. ഇപ്പോൾ Congress ഇന്റെ വിജയം അല്ലെങ്കിൽ പരാജയം തീരുമാനിക്കുന്നത് ഈ പ്രത്യേക സമയമല്ല, മറിച്ച് ജനങ്ങളുടെ മനസ്സുകളാണ്. ഗാന്ധി കുടുംബം ഈ പ്രശ്നങ്ങളെ അതിജീവിച്ചാൽ അതിൻ്റെ പൊളിറ്റിക്കൽ ക്യാപിറ്റൽ ഭാവിയിൽ തീർച്ചയായും മഹത്തായ സ്വാധീനമുണ്ടാക്കും. മോദിയോളം വളരുന്ന രാഹുലിന് ഈ സർക്കാരിന്റെ ED, CBIയുടെ കള്ളക്കേസുകൾ അദ്ദേഹത്തിന്റെ ജനമനസ്സുകൾ നേടിയെടുക്കാനുള്ള ഏടിപ്പണികളാകും എന്നുറപ്പ്. ആരെ പിടിച്ചാൽ ഊരെ പിടിക്കാം എന്ന രീതിയിൽ സ്വന്തം കസേര രക്ഷിക്കുവാൻ നെട്ടോട്ടമോടുന്ന Modi ക്ക് കൂനുമേൽ കുരുപോലെ തിരിച്ചടിയാവും ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് ഉറപ്പുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ സത്യമായും ചോദിക്കാതിരിക്കാൻ വഴിയില്ല. ഇപ്പോൾ റോബർട്ട് വാദ്രയെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്നതിന് പിന്നിൽ സത്യമായും എന്തെങ്കിലും നീതിയുണ്ടോ? അതോ Modi സർക്കാരിന്റെ രാഷ്ട്രീയ ഗെയിം പ്ലാനാണോ? എതിരാളിയെ ഇല്ലായ്മ ചെയ്യാൻ EDയെയും CBIയും വിട്ട് ആ ഒരു പ്രത്യേക സമയത്തിലേക്ക് മാത്രം അയാളുടെ ഇമേജ് ഇടിച്ച് താഴ്ത്തി രാഷ്ട്രീയ വിജയം നേടാൻ ശ്രമിക്കുന്ന Modi തന്ത്രം തന്നെയല്ലേ റോബർട്ടിന്റെ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്? രാഹുലിന്റെ വളർച്ചയെ തടയാൻ ശ്രമിച്ച ഓരോ നീക്കവും അയാളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന വഴിയിലേക്കല്ലേ നയിച്ചിരിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ പരസ്പരം ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഇത്തരം ചോദ്യങ്ങളോ ഈ ചോദ്യങ്ങൾക്ക് കാരണമായ സംഭവങ്ങളോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അറിയത്തില്ലെങ്കിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കി അവരുടെ കയ്യിൽ നിന്നും ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കട്ടെ. അങ്ങനെ ചോദ്യങ്ങൾ കൊണ്ട് നിറയട്ടെ. പാർലമെന്റിൽ ഇപ്പോൾ പ്രതിപക്ഷം നടത്തുന്ന ചോദ്യങ്ങളും അത് ലോകത്തിന്റെയും നമ്മളുടെയും ചോദ്യമായി മാറട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഈ വീഡിയോയുടെ ആശയത്തെ പറ്റിയുള്ള നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായം കമന്റിലൂടെ എഴുതി അറിയിക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും മറുപടി നൽകുന്നതാണ്, വിശകലനം ചെയ്യുന്നതാണ്. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. ഇനി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മറ്റ് വിഷയങ്ങളുമായി പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.